പെരുമ്പാവൂർ പള്ളിത്തർക്കത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ഓർത്തഡോക്സ് സഭ. സഭയുടെ ആത്മാഭിമാനത്തെ സർക്കാർ ചോദ്യം ചെയ്യുന്നു. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും സഭ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി.
ഓർത്തഡോക്സ് യാക്കോബായ സഭാതർക്കം നിലനിൽക്കുന്ന പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയങ്കണത്തിൽ ഇന്നലെയാണ് ഓർത്തഡോക്സ് പക്ഷം പ്രവേശിച്ചത്. ഈ സമയം പള്ളിക്കുള്ളിലുണ്ടായിരുന്ന യാക്കോബായ വിശ്വാസികൾ പള്ളി അകത്തുനിന്ന് പൂട്ടി. ഇരുകൂട്ടരും പള്ളിയിൽ തുടരുകയാണ്. കോടതി ഉത്തരവുണ്ടായിട്ടും തങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെന്നാണ് ഓർത്തഡോക്സ് സഭയുടെ ആരോപണം. മറുവശത്ത് പള്ളി തങ്ങളുടേതാണെന്ന നിലപാടിൽ യാക്കോബായ പക്ഷവും ഉറച്ചു നിൽക്കുന്നു. ഇതിനിടെ പോലീസ് യാക്കോബായ പക്ഷത്തിന് ഭക്ഷണം കഴിക്കാൻ അവസരമൊരുക്കുകയും തങ്ങളോട് മോശമായി പെരുമാറുകയും ചെയ്തെന്ന് സഭ കുറ്റപ്പെടുത്തി.
പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പള്ളി കാണുന്നില്ല പറഞ്ഞ.
വിധി നടപ്പാക്കാതെ സർക്കാർ ഓർത്തഡോക്സ് സഭയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണെന്ന് സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞു.
സർക്കാരിന്റെയും റവന്യൂ പോലീസ് അധികാരികളുടെയും നടപടികൾ ഞങ്ങൾക്ക് സഹിക്കാവുന്നത് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതുമാണ്.
തങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് യാക്കോബായ സഭയും വ്യക്തമാക്കി.
ഞങ്ങൾ പണിത പള്ളിയിൽ ഞങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ ഞങ്ങളെ ആരും ഇറക്കി വിടാനായിട്ട് സാധിക്കുകയില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സഭാതർക്കം വീണ്ടും സജീവമായതോടെ സർക്കാരും വെട്ടിലായി. റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.